ഞങ്ങൾ അവിടുന്ന് ഓൾറെഡി ഷിഫ്റ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ റൂം ഇപ്പോൾ എടുത്തു. ഇതാണ് റൂം. വന്നിട്ട് കുറേ അലഞ്ഞിട്ടാണ് ഒരു റൂം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തത്. ഇപ്പൊ നമ്മൾ റൂം സെറ്റായി. നല്ല റൂമാണ്, നല്ല വ്യൂ ആണ്, നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. വന്നിട്ട് ഭയങ്കര വിശപ്പായിരുന്നു. നമ്മൾ പുറകെ നോക്കുമ്പോൾ ഭയങ്കര അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആഷിത ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഷി ഓൾ സെറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഊബർ ബുക്ക് ചെയ്ത് നേരെ സരോജിനി മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി പോകാൻ ഗൈസ്. ഹായ് ഗൈസ്, അപ്പോ ഇത് എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ ഡൽഹിയിലെ യാത്രയുടെ പാർട്ട് ടു ആണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഓൾറെഡി ഷിഫ്റ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മളൊരു റൂം ഇപ്പോൾ എടുത്തു. ഇതാണ് റൂം. വന്നിട്ട് നമ്മൾ കുറേ അലഞ്ഞിട്ടാണ് ഒരു റൂം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തത്. ഇപ്പൊ നമ്മൾ റൂം സെറ്റായി. നല്ല റൂമാണ്, നല്ല വ്യൂ ആണ്, നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. വന്നിട്ട് ഭയങ്കര വിശപ്പായിരുന്നു. നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ പ്രൈസും ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൽസ് ഒന്നും ഇവിടെ കിട്ടത്തില്ല, നോർമൽ ഫുഡാണ്. അപ്പോൾ ബിരിയാണി, ദാൽ തടക്ക, ജീരകശാല റൈ ജീരക ജീരകശാല ജീര റൈസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആഷിക്ക് വിശന്നിട്ട് ഫുഡിലേക്ക് മാത്രമാണ് കോൺസെൻട്രേഷൻ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, അത് കഴിഞ്ഞാണ് സരോജിനി മാർക്കറ്റിൽ പോകണം. അതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ.
ഒന്ന് കുളിക്കണം ആദ്യം.
ആ ഒന്ന് കുളിക്കണം. അവിടെ തല നനച്ചിട്ടില്ല, എനിക്ക് പേടി ഇവിടുത്തെ വെള്ളത്തിൽ തല നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് വേഗം ഇറങ്ങും. അപ്പോൾ വേഗം ഫുഡ് കഴിക്കട്ടെ, കാരണം ഓൾറെഡി നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട് പോലല്ല, ഒട്ടും തണുപ്പും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര ചൂടാണ്. നമ്മുടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ നാടാണെന്ന് അടിപൊളി, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പൊ എന്തായാലും ഞാൻ വേഗം ഫുഡ് കഴിച്ചിട്ട് മാർക്കറ്റിൽ പോകണം. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആക്കിയത്, കാരണം ആ വെയിലത്ത് നടക്കാൻ പറ്റില്ല മാർക്കറ്റിൽ, കുറേ കറങ്ങണ്ടല്ലേ. പിന്നെ കുറെ ഫ്രൂട്ട്സ്, നല്ല ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട്സ് കണ്ട് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും കഴിക്കട്ടെ, അപ്പൊ അത്രയല്ലോ കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകാൻ വേണ്ടി പോകുന്നത് സരോ സരോജിനി മാർക്കറ്റാണ്. കാരണം എനിക്കിങ്ങനെ ഭയങ്കര രസമാണ്, ഇഷ്ടമാണ് ക്ലോത്ത്, അതേപോലെ ബാഗ്, ഓർണമെന്റ്സ്, അങ്ങനെ ഒരുപാട് ക്രേസ് ഉള്ള വ്യക്തിയാണ് ഇതെല്ലാം പെണ്ണുങ്ങളെ കൂടെ പോലെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അങ്ങോട്ടാണ്. എൻ്റെ ഭയങ്കര ഡ്രീം ആയിരുന്നു ഇവിടെ വന്ന് അവിടെ ആ ഒരു മാർക്കറ്റ് ഫുള്ള് കവർ ചെയ്യണം അല്ലെങ്കിൽ കറങ്ങണം എന്നുള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്. വിത്ത് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? പിന്നെ ആഷിയും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ആഷിയും കാണിച്ചു തരാം. ആഷി ഇതാ ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആഷിയും ഓൾ സെറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ ഇതാ ഇനി ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്തിട്ട് നേരെ സരോജിനി മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി പോവാൻ കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ സരോജിനി മാർക്കറ്റിലെത്തി. മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു തല മുതൽ ഒരു തല വരെ അങ്ങ് പരന്ന് കിടക്കുന്ന മാർക്കറ്റാണ്. ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാം വീഡിയോസ് കാണാറുണ്ടായിരുന്നു, ഇങ്ങനെ സരോജിനി മാർക്കറ്റിൽ പോയിട്ട് ഭയങ്കര ചീപ്പ് റേറ്റിന് മാല വാങ്ങുന്നു, കമ്മൽ വാങ്ങുന്നു, സാധനങ്ങൾ വാങ്ങുന്നു. അതൊന്നും ആരും എക്സ്പെക്റ്റ് ചെയ്ത് പോവണ്ട. അത്യാവശ്യം റേറ്റുള്ള സംഭവങ്ങളും അവിടെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഇപ്പോൾ കമ്മലുകളൊക്കെ നമ്മൾ വിചാരിക്കും അയ്യോ ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിന് കിട്ടുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ സെയിം റേറ്റ് തന്നെയാണ് അവിടെയും എനിക്ക് തോന്നിയത് കേട്ടോ. വലിയൊരു റേറ്റ് ഡിഫറെൻ്റ് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ കളക്ഷൻസ് കുറച്ചുകൂടെ കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
ഡ്രസ്സൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ത്രീ പീസ് സെറ്റിനൊക്കെ അത്യാവശ്യം ഒരു സിക്സ് ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ മുകളിലുണ്ട്. അത് ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അയ്യോ നല്ല ക്വാളിറ്റിയാണെന്ന് തോന്നും, പക്ഷെ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചീപ്പ് റേറ്റിന് കിട്ടുന്നത്. പിന്നെ ഭയങ്കര ലോ ആയിട്ടുള്ള പ്രൈസിന് കിട്ടുന്ന പാൻറ്റുകൾ, ഷർട്ടുകൾ, ടീഷർട്ട്സുകൾ, ചെരുപ്പുകൾ എല്ലാം ഉണ്ട് കേട്ടോ. അതും ഒരു മറ്റൊരു ഇത് തന്നെയാണ്. പക്ഷെ അതൊക്കെ നമുക്ക് ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ട് കളയാനേ പറ്റത്തുള്ളൂ. ഞാൻ നൈറ്റ് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ അവിടെ ഇങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുന്നത് എല്ലാത്തിനും ഭയങ്കര റേറ്റാണ് അവർ പറയുക കേട്ടോ ഫസ്റ്റ്. പിന്നെ നമ്മൾ ബാർഗിൻ അനുസരിച്ച് ഉണ്ടാവും. അപ്പോൾ ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ നോക്കി എടുക്കണം. അത് നല്ല ഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാഗിന് അത്യാവശ്യം നല്ല റേറ്റ് കുറവായിട്ടുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കുറച്ച് ലക്ഷറി ബാഗൊക്കെ ഇപ്പോൾ എന്താണ് നമ്മുടെ ഇപ്പോൾ ദുബായിൽ നിന്നൊക്കെ എൽ വിയുടെയും വെർച്ചാസിയുടെ ഒക്കെ ബാഗ് വാങ്ങുമ്പോഴുള്ള ആ ഒരു റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര റേറ്റ് കുറവായിട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുദ്ധാസ്, എനിക്ക് കോക്കറി ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുഞ്ഞ് രണ്ട് മൂന്ന് പീസ് ബുദ്ധാസൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. അതും ഭയങ്കര റേറ്റ് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്തെന്നൊക്കെ ആണ് അതൊക്കെ അവർ ഓക്കെ ആക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇവർ ഇവർ വായ തോന്നിയ റേറ്റ് അങ്ങ് പറയും. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടെ ഒക്കെ പറഞ്ഞ് ബാർഗെയിൻ ചെയ്ത് നമുക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി എടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് ഇവിടെ എനിക്ക് തോന്നിയത്. പിന്നെ ടീഷർട്ട്സൊക്കെ ഭയങ്കര റേറ്റ് കുറവിന് നല്ല നല്ല പ്രിൻറ്റഡ് ടീഷർട്ട്സൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ആഷിക്ക് ഓൾറെഡി ഞാനൊരു ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ക്വാളിറ്റി എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ കൊള്ളാം, ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊന്ന് വാങ്ങിച്ചു. പിന്നെ ഒരു പാൻറ് വാങ്ങിച്ചു, ഒരു കാർഗോസ് ടൈപ്പ് പാൻറ് വാങ്ങിച്ചു. അത് ഞാൻ കുറേ ആയിട്ട് നോക്കി നടക്കുന്ന ഒരു പാൻറ്റാണ്. പിന്നെ ആ പാൻറ് ആണെങ്കിൽ നമുക്ക് എത്ര കാലം യൂസ് ചെയ്യാം, നമുക്ക് അങ്ങനെ കളർ ഫെയ്ഡ് ആവുന്ന ടൈപ്പ് ഓഫ് പാൻറ്റുകളല്ല. പിന്നെ അവിടുന്ന് മലയാളികൾ എല്ലാവരും പറയുന്നത് നിന്നെ ഒരു മലയാളി പോലും തിരിച്ചറിഞ്ഞില്ലല്ലോ, മലയാളി പോലും തിരിച്ചറിയില്ല. പക്ഷെ മലയാളികളില്ല അവിടെ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇവിടുന്ന് ഒരു ഒരു മലയാളി ഫ്രണ്ട് വന്നു. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുട്ടിയാണ്. അവൾ അവളെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഷോപ്പിങ്ങിലേക്ക് പോയി. പിന്നെ അങ്ങോട്ട് കുറച്ച് പോയപ്പോഴൊക്കെ പിന്നെ നമ്മൾക്ക് മലയാളികളെ കാണാൻ പറ്റുന്നുണ്ട്. കുറേ ചേച്ചിമാരൊക്കെ വന്ന് സംസാരിച്ചു, കുറേ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ ഇവിടെ പോകുമ്പോൾ ഞങ്ങൾക്കൊരു ഒരു ഒരു അബദ്ധം പറ്റിയത്, ഞങ്ങൾ ഈവനിങ് ആണ് വന്നത്. ഈവനിങ് വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് മലയാളി ഇവരൊക്കെ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസുകളാണ്. പഠിക്കുന്നതാണെങ്കിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇവിടെ ഉള്ള സ്റ്റുഡൻസുകളാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്നത്, അയ്യോ നിങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ എങ്ങനെ കഴിയുന്നത് ഫുഡ്? കാരണം അവിടെ മെയിനായിട്ട് എനിക്കൊരു വെല്ലുവിളി വന്നത് ഫുഡായിരുന്നു. എനിക്ക് ഈ നമ്മുടെ നാട്ടിലെ ഫുഡ് കഴിച്ചിട്ടേ അവിടുത്തെ ഫുഡൊന്നും എനിക്കങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതുമല്ല കുറച്ച് എല്ലാ ഭാഗങ്ങളും ഒരു വൃത്തിയില്ലാണ്ടൊക്കെയാണ്. ഇതാ ബുബു, ഇത് കണ്ടോ നമ്മുടെ ലബാബോ ലബാബോ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് വാങ്ങാൻ പേടിയായിരുന്നു, ഞാൻ വാങ്ങിച്ചില്ല.
അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ പിന്നെ ഞാനിങ്ങനെ യാത്ര തുട ഇങ്ങനെ തുടർന്നു. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇവിടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങണം കേട്ടോ. കാരണം ഞങ്ങൾ ആ വെയിലിൻ്റെ ആ കാടിനെ അനുസരിച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഇറങ്ങാണ്ടിരുന്നത്. ഞങ്ങൾ ഈവനിങ് ആണ് ഇറങ്ങിയത്. പക്ഷേ ഈവനിങ് ഇറങ്ങിയോടെ ഞങ്ങൾക്ക് ഒരുപാട് ഷോപ്പ് കവർ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനും പറ്റില്ല. ഞങ്ങൾക്ക് ആ ഇട്ടാവട്ടത്തിലുള്ള ഷോപ്പുകൾ മാത്രമേ കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ചും കൂടെ ഷോപ്പുകൾ കവർ ചെയ്തിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു ഗൈസ്. ആശയാണെങ്കിൽ എന്നെ കണ്ടോണ്ട് ഇങ്ങനെ ഇറുക്കുന്നുണ്ട് എന്നെ മത മതി എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഇഷ് കുറേ നോക്കി ഇഷ്ടപ്പെട്ട് ഞാനത് ബാർഗൈൻ ചെയ്ത് അത് ഓക്കെ ആക്കിയിട്ടത് വാങ്ങത്തേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിങ്ങനെ പൊതുവേ അങ്ങനെ ഈ തെരുവ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ പറക്കി പറക്കി അങ്ങനത്തെ ഒരു സംഭവം എനിക്കില്ല. എനിക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നിയാൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ. ഇവിടുന്ന് ഞാൻ കുറച്ച് കോക്കറി ഐറ്റംസ് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് റിട്ടേൺ ഫ്ലൈറ്റിലൊക്കെ വരുമ്പോൾ ഇവർ ലഗേജൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വാങ്ങണം എന്നുള്ളത്. ഇത് വൺ പീസ് ഹൺഡ്രഡ് രൂപ ദിർഹംസ് എന്ന് പറയുന്നത്, ദുബായത്തെ ഓർമ്മയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ടാക്സി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ ആഷി അവിടുത്തെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് പിള്ളേരൊക്കെ സെറ്റ് ചെയ്ത് അവരായിട്ടൊക്കെ സംസാരിച്ച് ഇവിടെ ഇതാ ക്രിക്കറ്റ് കളി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര കുഞ്ഞു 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 കുട്ടികളാണ്. പഠിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും പക്ഷെ ജോലിക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ട് പാർട്ട് ടൈം ജോലി പോലെ ഈ ഫുഡ് ഷോപ്പിലും പിന്നെ അതേപോലെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും കുറച്ച് നേരം ഇങ്ങനെ എന്താ അവരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ നിന്നു. ഞാനിടയ്ക്ക് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഞാൻ താ ഇനി ഞാൻ അടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക്, അടുത്തൊരു ബോൾ കൂടി കഴിഞ്ഞ് ഞാൻ നിനക്ക് തരാം, വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി ടാക്സിക്കാരൻ ഞങ്ങളെ ലൊക്കേഷൻ കിട്ടാതെ കറങ്ങായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങളിവിടെ ഈ ക്രിക്കറ്റ് കളി, അതും മെയിൻ റോഡാണ് കേട്ടോ അത്, കണ്ടോ വണ്ടി പോകുന്നുണ്ട്, മെയിൻ റോഡിലാണ് ഞങ്ങൾ ഈ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു അവിടുത്തെ കുട്ടികളുടെ ആ ഒരു കമ്പനിയും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഇതൊക്കെ ഒന്നും നമുക്കൊരു വേറൊരു സ്ഥലങ്ങളിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാ പറ്റാത്ത കാര്യങ്ങളാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് വേറെ സ്ഥലങ്ങളിൽ പോകുമ്പോഴായിരിക്കും അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഇവരൊക്കെയാണ് അവിടുത്തെ ടീമും കാര്യങ്ങളൊക്കെ. ഭയങ്കര പാവമായിട്ടുള്ള കുട്ടികൾ, നല്ല സംസാരിക്കലും നമ്മളെ കൂടെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു എന്തായാലും.
ഹായ് പോലെ സത്കോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഇവരൊക്കെ ഞങ്ങളെ ടീം മെമ്പേഴ്സ് ആയിരുന്നു. ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചപ്പോഴുള്ള ടീം മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ള ആൾക്കാർ തന്നെയാണ്. ഇവരെ വീടൊക്കെ ഇതാ ഇവിടെ തന്നെ ഇവരെ കിടന്ന് ഉറങ്ങുന്നതൊക്കെ ഈ ഭാഗത്തന്നെ കിടന്ന് ഉറങ്ങുന്നതൊക്കെ. ഇത് കാണുമ്പോഴാണ് നമ്മളെ ലൈഫ് എത്രത്തോളം മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ എത്രത്തോളം അടിപൊളിയായിട്ടാണ് നമ്മളൊക്കെ ലൈഫ് ജീവിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. പാവം എത്രയോ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ് വളരുന്നതും ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങുന്നതും ഈ തെരുവുകളിലൊക്കെയാണ് കിടന്നുറങ്ങുന്നതും കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഇതിരാ ഇതിരാ ആ ഇതിരാ നോക്കണം, എത്രയും ചെറിയ മക്കൾ. എന്താ പേര്? രാം ക്യാ ആപ്കാ? മോസം.
മോശം മോശം. ആപ്ക നാം ക്യാ ഹൈ?
Damodar.
हैं? ദാമോദർ. കണ്ടോ അത്രയും. अ, आप पढ़ते हो नहीं? स्कूल में जाते हैं? कितना क्लास में?
Second.
Second class. आप सेवन में. आप लोग स्कूल में रहते हैं? आप कितना? എയ്റ്റ്. ആ, ഓക്കെ. ആ, അപ്പൊ ഇവര് അത്യാവശ്യം പ- കുഴപ്പമില്ല, സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, പഠിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ, ഇത് ഇവരെ കാണുമ്പോൾ നമുക്ക് നമ്മളെ ലൈഫാണ് ഓർമ്മ. കാരണം നമ്മളെ ലൈഫൊക്കെ എത്രയോളം ആ, എ- അല്ല, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എത്രയോളം നമ്മൾ ഇവരൊക്കെ എത്ര കഷ്ടപ്പെടുന്നു, നമ്മൾ അത്ര വെച്ച് അലഹമില്ല, നമ്മൾ എത്രയോ നല്ല ലൈഫാണ് ജീവിക്കുന്നത് അല്ലേ?
നമ്മളല്ല ജാസിന്റെ ലൈഫ്.
ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഇവരൊക്കെ ഇവരെ കൂടെ ഞങ്ങളിപ്പോൾ എത്ര നേരം കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഊബർ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ഇവരെ കൂടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഞങ്ങൾ ടീം മെമ്പേഴ്സ് ആണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ടാറ്റ പറയും, ബൈ ബൈ ബോലോ സബ്കോ.
ഇൻസ്റ്റാഗ്രാമിൽ.